ശ്രീ പ്രശാന്ത്, കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ എൽ ഡി എഫിലാണ്. ഇപ്പം നമുക്ക് കേരള രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല ഈ കേരള കോൺഗ്രസ്സുകാർ. ചുക്കില്ലാത്ത കഷായം ഇല്ലെന്ന് പറഞ്ഞതുപോലെ ഏത് ഭരണം വന്നാലും അതിനകത്ത് കേരള കോൺഗ്രസ് ഉണ്ടാകും. മാണി അല്ലെങ്കിൽ ജോസഫ്. ഇപ്പം തന്നെ എൽ ഡി എഫിനകത്ത് നിരവധി കേരള കോൺഗ്രസ്സുകാരുണ്ടല്ലോ അല്ലേ? ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ്, ജനാധിപത്യ കേരള കോൺഗ്രസ്, പിന്നെ ജോസ് കെ മാണി. ഇപ്പോൾ ജോസ് കെ മാണി ഗ്രൂപ്പ് അതൃപ്തരായിട്ട് നിൽക്കുകയാണെന്നൊരു പിന്നാമ്പുറ വർത്തമാനം തന്നെയുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മറുപക്ഷത്തേക്ക് വരാൻ തയ്യാറാകും. അങ്ങനെ യു ഡി എഫും മനപ്പായസം ഉണ്ണുന്നുണ്ട്. അതിനുവേണ്ടി അവർ പരവതാനിയും വിരിച്ചിരിക്കുകയാണ്. ആ ഒരു പോക്കിലെ ഒരു പക്ഷേ ജോസ് കെ മാണി വിഭാഗത്തിലുള്ളവരിൽ തന്നെ ഒരു ഭിന്നാഭിപ്രായവും നിൽക്കുന്നുണ്ട് എന്നറിയുന്നു. പക്ഷേ എന്തായാലും Jose K Mani L D F വിടാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
അല്ല, അതിനകത്ത് ജോസ് കെ മാണിയുടെ മനസ്സിൽ അതുണ്ടാവാം. പക്ഷെ കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി ഈ വിഷയം മാധ്യമങ്ങൾ ഉരുത്തിരിച്ചെടുത്തപ്പോൾ, ഉയർത്തിയെടുത്തപ്പോൾ അതിനകത്ത് അദ്ദേഹം നേരിട്ട് വന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായി, ഞാൻ എൽ ഡി എഫ് വിടുന്നില്ല, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള വാർത്തകളും ആ തീരുമാനങ്ങളും ശരിയല്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായി. കാരണം അദ്ദേഹത്തിന് പരിഗണന കിട്ടുന്നില്ല എന്നാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. കാരണം സാർ ആദ്യ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിരുന്നു കേരള കോൺഗ്രസ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിരുന്നു മാണി കോൺഗ്രസ്. അവരുടെ അഭിപ്രായത്തിന് വലിയ വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്നതിന് മത്സരമുണ്ടായിരുന്നു. കാരണം മാണി എന്ന് പറയുന്ന ആൾ ഈ മുസ്ലിം ലീഗിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു പ്രദേശത്തെ വോട്ടിനെ സ്വാധീനിക്കാൻ വളരെ വലിപ്പത്തിൽ കഴിയുന്ന ഒരാളും അല്ലെങ്കിൽ സഭയുടെ സ്വാധീനം മാണി പറയുന്നിടത്തൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതികായകനായിട്ട് കെ കരുണാകരൻ പോലും ഏതവസരത്തിലും മാണിയെ ചേർത്ത് പിടിച്ച് കരുണാകരൻ്റെ അഭിപ്രായം പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നമുക്ക് ഇപ്പം കരുണാകരൻ വലിയ ബുദ്ധിമാനായിരുന്നല്ലോ.
അതെ അതെ അതെ
കരുണാകരനൊരു തീരുമാനം ഉണ്ടായിരിക്കും, അത് മാണിയെ വിളിച്ചു വരുത്തി പണ്ടോട് പേഴ്സണലായിട്ട് സംസാരിച്ചിട്ട് ഇറങ്ങി ചെന്നിട്ട് മാണിയുടെ തോളത്ത് ഞങ്ങൾ ഒരു തീരുമാനം അങ്ങ് എടുത്ത് കേട്ടോ, മാണി പോലും ചിലപ്പോൾ പറയുമെന്ന് വിചാരിക്കുന്നതായിരിക്കും, പത്രക്കാരെന്നൊക്കെ പറയും. ഏഹ് അപ്പം അത് എന്ന് വെച്ചാൽ കരുണാകരൻ അത് മാണിയുടെയും കൂടെ ആണെന്ന് കണ്ട് വിചാരിച്ച് അതിനകത്ത്, അല്ലെങ്കിൽ മാണിക്ക് ആ അത്രയ്ക്ക് വലിയൊരു നേതാവാണ്. നമ്മൾ പറയുമ്പം ഓരോരുത്തരുടെ വലിപ്പം, പണ്ട് കൊല്ലം ജില്ല എന്നുള്ള ബേബി ജോൺ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹത്തിൻ്റെ വലിപ്പം വലുതല്ലായിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ആ വലിപ്പം എത്ര ഉണ്ടായിരുന്നു മനസ്സിലായിരുന്നു.
അതെ
പറഞ്ഞാൽ മാണി വലിയ വലിപ്പത്തിലുള്ള ആളാണ്. അതുകൊണ്ട് മാണി ഉള്ളപ്പോൾ കേരള കോൺഗ്രസിനുണ്ടായ വില ഇപ്പൊ കേരള കോൺഗ്രസിനില്ല. അല്ലെങ്കിൽ കേരള കോൺഗ്രസ് സാർ പറഞ്ഞതുപോലെ ഒരുപക്ഷെ U D F Kerala Congress വിട്ടുപോകുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ കഴിഞ്ഞ ആ ആ ആ സമയത്ത് വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. മുരളീധരൻ ഒരു ഇളക്കമൊക്കെ ഇളക്കി കഴിഞ്ഞ ദിവസം ഇളക്കിയ പോലെ അന്ന്. പക്ഷേ അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള കോൺഗ്രസിൻ്റെ പ്രസക്തി ആ ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനോടുകൂടി പൂർണ്ണമായിട്ടും വലിയ അപ്രസക്തമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മാത്രവുമല്ല, കേരള കോൺഗ്രസ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അന്ന് എൽ ഡി എഫ് വന്ന കാലം തൊട്ട് അനുഭവിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ യു ഡി എഫിൽ ഇരുന്നപ്പോൾ ഇവരെല്ലാം അപ്രസക്തരായിരുന്നു. ഇവരാ ഇവരായിരുന്നു അവരെയൊക്കെ കൊല്ലം, കോട്ടയം ജില്ല, അവരുടെ പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസ് ഇവരുടെ കീഴിൽ നിൽക്കണമായിരുന്നു. ഇതിനകത്ത് വരുന്ന അന്ന് തൊട്ട് സി പി എം പറഞ്ഞാ സി പി എമ്മിന്റെ ചവിട്ടും തൊഴി ആട്ടും തുപ്പും അറിയാമല്ലോ.
അതെ, പ്രധാന ഘടകകക്ഷിയായ സി പി ഐ പോലും അനുഭവിക്കുന്നു.
സി പി എം അങ്ങനെ ഒന്നും അംഗീകരിച്ചു കൊടുക്കത്തുള്ളൂ, ആ അനുഭവിക്കുക അല്ല, അതവർ അതിന്റെ കാര്യമില്ലെന്ന്. അവരെ കൊല്ല കോട്ടയത്തെ നീ അവരംഗീകരിച്ചു അന്നോട്ടേ പ്രശ്നമാണ്. ഈ അതിനകത്ത് നിന്നിട്ട് ഈ രാജാവായിട്ട് നിൽക്കുന്ന ഒരാൾ, വലിയ ഒരു കക്ഷിയായിട്ട് നിൽക്കുന്നവരുടെ ഇതിനകത്ത് വന്നിട്ട് ഈ അടിമത്തം അനുഭവിക്കുന്ന ഒരവസ്ഥ. ജാഥ വന്നപ്പോൾ ആ എം പി അടുത്ത് പറഞ്ഞില്ല, ഇയാൾ ഇമ്മ എന്ത് കണ്ടോണ്ടാ കാര്യം പറഞ്ഞു, പിണറായി സാഹിബ് ചോദിച്ചു ഇയാൾ എന്ത് പറയുന്നത്, അയാളെ അവിടെ വെച്ച് ഞാൻ ആക്ഷേപിച്ചിട്ട് വന്നില്ല.
അതെ,
അത് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് അവിടെ ഉള്ളവർ കാണിക്കുന്നതും കേന്ദ്രത്തിന്റെ അനുമതിയോട് കൂടിയാണെന്നുള്ളത് അതിന്റെ അർത്ഥം. ഇൻഡയറക്റ്റായിട്ട് പരസ്യമായിട്ട് ജനങ്ങളോടൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തതാ. ഏഹ് അതൊക്കെ വലിയ രാഷ്ട്രീയം. അപ്പൊ അതിന് ഈ വലിയ വിലയില്ല. ഇപ്പം ഇതിനകത്ത് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട എം എൽ എമാരുൾപ്പെടെയുള്ളവർ, നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെങ്കിൽ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ യു ഡി എഫിന്റെ കൂടെ പോകാൻ തയ്യാറാണ് നിൽക്കുക. അതിന് മാണി വേണ്ട, മാണിയുടെ മകൻ വേണ്ട. മാണിയുടെ മകൻ അവിടെ ഈ പറയുന്ന ഇതോ രാഷ്ട്രീയ സ്വാധീനമില്ല. മാണിയുടെ മകൻ താമസിക്കുന്ന, അല്ലെങ്കിൽ മാണി അൻപത് കൊല്ലം കൊണ്ടു നടന്ന മണ്ഡലത്തിൽ മാണിയുടെ മകനെ അംഗീകരിക്കാൻ തയ്യാറാവാത്ത ഒരു ജനത ഉണ്ടെന്ന് പറയുമ്പോൾ മാണിയുടെ മകനെ എത്ര തരത്തിലാണ് അവിടുത്തെ ആൾക്കാർ കാണുന്നത്? ഇതിൽ കൂടുതൽ രാഷ്ട്രീയം അല്ലെങ്കിൽ ജനം കാണിച്ചു തരേണ്ടതില്ലല്ലോ. മാണി അമ്പത് കൊല്ലം കൊണ്ടു നടന്ന ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ സാറേ അതെന്തോ അതെന്തോ ആയിരിക്കും, ഒരു കുടുംബം പോലെ ആയിരിക്കും. മാണിക്ക് ഒരാളെയും അവിടെ അദ്ദേഹത്തിന് തിരിച്ചറിയാതില്ല, അറിയോ?
പിന്നെ
അയാൾ പണ്ട് പാലായിലുള്ള പോലെ അയാൾ ജോലി മേടിച്ചു കൊടുക്കാത്ത, മാണി സാറ് ജോലി മേടിച്ചു കൊടുക്കാത്ത ഒരു കുടുംബവും ഇല്ല. അത് കരുണാകരന്റെ പാലായിലും അങ്ങനെ ഉണ്ടായിരുന്നു. ആ ഓരോ മതിയല്ലോ, എത്ര കൊല്ലം കിടക്കുക ഒരു കുടുംബത്തിൽ ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സാധനം. അപ്പൊ അങ്ങനത്തെ ഉള്ളൊരു മണ്ഡലത്തിൽ അതിനകത്തൊരു നന്ദി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ഉണ്ട്.
തീർച്ചയായിട്ടും.
അത് ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മോനെ ജയിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആ മോനെ കൊള്ളത്തില്ലെന്നല്ലേ അർത്ഥം. മാണിയോടുള്ള സ്നേഹക്കുറവല്ല, മാണിയോട് സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് മാണി പറയുമായിരുന്നു ഈ ഈ മത്സരിക്കുന്ന സമയത്ത്, ഇത് ഞാൻ എല്ലായിടത്തും ചെന്നിട്ട് പ്രസംഗിക്കുമല്ലോ, ഞാനാ മത്സരിക്കുന്നത് കേട്ടോ, ജോസ് കെ മാണിയല്ല ഞാനാ മത്സരിക്കുന്നത്. അതവർ കേട്ടു.
മാണി വന്നതെന്ന് പറയുമ്പോൾ കേട്ടു. കാരണം ഞാനാ മത്സരിക്കുന്നത്, അവനെ ജയിപ്പിക്കണം. ഞാൻ സാറേ അനുഭവം, ഞാൻ പല ടോക്കുകളും പോയി അനുഭവ ഞാനവിടെ പോയിട്ടുണ്ട്. കാരണം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നമ്മുടെ എം പി അവിടെ അപ്പുറത്തുള്ള എം പിയെ കാണാനല്ല, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ട് അവിടുത്തെ വോട്ടർമാരല്ലെങ്കിൽ വേറെ അതുപോലെ ഇടപഴകാൻ പോയല്ല, വണ്ടിയെ പോയി വന്നതല്ല, വണ്ടി അവർ വിളിക്കുന്ന അമുൽ ബേബി എന്നാ. എന്നിട്ട് ഇങ്ങനെയും പറയും, മാണി സാർ ഉള്ളപ്പോ ഞങ്ങൾ എന്തോ ഇങ്ങനെ വലിയ സ്നേഹം കേട്ടോ.
എനിക്ക് സഭയും കുറച്ചകന്നു പോയി തോന്നുന്നല്ലേ?
ആ ഇത് ആ സഭയല്ല, സഭയ്ക്ക് കൊള്ളില്ലാത്ത സാറിൻ്റെ കയ്യിൽ ഇപ്പൊ തലയ്ക്ക് സുഖമില്ലാത്ത ആളുടെ കയ്യിൽ രണ്ട് കിലോ സ്വർണം കൊടുത്തു വിടാനൊക്കെ ഒന്ന് ചോദിക്കുന്നു അല്ല, ഇത് ഏൽപ്പിക്കാനൊക്കെ അല്ലേ? സഭയ്ക്ക് സഭയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാൻ കൊള്ളാമെങ്കിലല്ലേ അവർ കാര്യം പറയാനൊക്കെ, അല്ലെ? പറഞ്ഞ കാര്യം ലീക്കാവും, കാര്യം നടക്കത്തില്ല, ആകപ്പാടെ രണ്ട് എല്ലാ രീതിയിലും ഇതില്ലേ.
അല്ല, എനിക്ക് തോന്നുന്നു യു ഡി എഫ് മാണിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ ഈ കത്തോലിക്ക സഭയുടെ വോട്ട് പോലും ഇങ്ങോട്ട് കിട്ടും എന്നുള്ള കണക്കുകൂട്ടലാണോ?
യു മാണിയെ കൊണ്ടുവരാൻ യു ഡി എഫ് അത്ര സ്ട്രെയിൻ എടുക്കുന്നുണ്ടാവില്ല, ഇല്ലെന്നാണ് എനിക്കറിയുന്നത്. പക്ഷേ ബാക്കിയുള്ള എം എൽ എ ആ ലീഗിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ ലീഗ് ബുദ്ധിപരമായിട്ട് നിൽക്കുന്നത്.
ലീഗിനൊരു താല്പര്യമുണ്ട്. ആ
കാരണം ഈ കേരള കോൺഗ്രസ് പണ്ട് നിന്ന പോലെ നിന്ന് എങ്ങനെയും അധികാരത്തിൽ വരണമല്ലോ, അവർക്കിപ്പോൾ അടുത്ത അധികാരം വേണം, ആ അധികാരമാണ്.
ഉം. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം വേണം.
അപ്പം അവര് അത് പക്ഷേ പ്രതിപക്ഷ നേതാവിനൊക്കെ അറിയാം പഴയ വലിപ്പത്തിൽ സ്ഥാനമില്ലെന്ന്. അതുകൊണ്ട് ആ ബി ജെ പിയും കയറി അതിനകത്ത് ഞാലാത്ത കണ്ടിട്ടില്ലേ?
ആ അന്നു
ആ ബി ഞാൻ എന്ന് വെച്ചാൽ ചുമ്മാതെ കയറി പണ്ട് നേരത്തെ ഇവരുടെ കൂടെ നിന്നിട്ടോ ഈ റിബലായിട്ട് നിന്ന് ജയിച്ച പി സി തോമസിനെ കൊണ്ട് പോയില്ലേ? എന്നിട്ട് അവിടെ കൂടെ കുറച്ചാൾ നിർത്തിയിട്ട് എന്തോ പ്രയോജനം? പിന്നെ അത് കേന്ദ്രത്തിന്റെ ഒരു സ്റ്റാ ഇതാണ് സോഷ്യൽ എഞ്ചിനീയറിങ്. അപ്പോൾ നമ്മുടെ ഈ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, അത് വലിയ പുള്ളി പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരം പേരുള്ള പാർട്ടിയാണോ സ്വീകരിച്ചേക്കണം, ആയിരം ആയിരം പേരുള്ള പാർട്ടിയാണോ സ്വീകരിച്ചത്? അത് യു പിയിലെ കാര്യത്തിനകത്ത് അങ്ങനെ ഈ കേരളത്തിൽ അതിന്റെ ആവശ്യമില്ല.
അതെ.
യു പിയിലാണെങ്കിൽ ജയിക്കാൻ നിൽക്കുക, ഒരു മണ്ഡലത്തിന് ആയിരം പേര് വന്നാൽ സീറ്റ് ജയിക്കും, വേറെ മണ്ഡലത്തിൽ രണ്ടായിരം പേര് വന്നാൽ സീറ്റ് ജയിക്കും. ഇവിടുത്തെ അവസ്ഥ അതേ അത്തരത്തിലായിട്ടില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ബാക്കിയുള്ള അങ്ങനത്തെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു അവിടെ നേരത്തെ. ഈ എത്ര വലിപ്പമൊന്നും നോക്കണ്ട, എത്ര പേരുണ്ടോ ആ എത്ര ചെറിയ പാർട്ടിയായാലും പർച്ചേസ് ചെയ്തോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പം അന്ന് അതുകൊണ്ട് ഈ പി സി തോമസ് ഇപ്പൊ പക്ഷെ ഇപ്പൊ അതിനൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പം ബി ജെ പിക്കും തന്നെ ആളിനെ ബി ജെ പിക്ക് മനസ്സിലായി കേരളത്തിലാണെങ്കിലും നമ്മുടെ കൂടെ വരാനൊക്കെ ആൾക്കാർക്ക് താല്പര്യമുണ്ട്, ഏഹ് അല്ലെങ്കിൽ ഒരു പത്തിരുപത് ശതമാനം വോട്ടായപ്പോഴത്തേന്. അപ്പൊ മാണിക്കും മാണിയെ ചെന്നങ്ങോട്ട് നല്ലപോലെ അങ്ങ് ക്ഷണിച്ച ക്ഷണിക്കുമെന്ന് വെച്ചിരിക്കുക. പക്ഷെ പഴയ കസേരയേ ഉള്ളൂ, ഇപ്പൊ ആളിനത്ര വലിപ്പമില്ല. പഴയ സിംഹാസനം അവിടെ കിടപ്പുണ്ടെങ്കിലും കയറിയിരിക്കുന്ന ആളങ്ങ് മെലിഞ്ഞു പോയി. അപ്പൊ ആ സിംഹാസനത്തിൽ ഇരുന്നാൽ ഒരഴകില്ല, അതുകൊണ്ട് ആൾക്കാർ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് യു ഡി എഫിന് തന്നെ ഇദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കുന്നൊന്നുമില്ല, ചെന്ന് വിളിച്ച് സമ്മർദ്ദത്തിലാക്കുന്നുമല്ല. ബി ജെ പി അതേ തലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മാണി മാണിക്കകത്ത് ഇപ്പോഴത്തെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ മന്ത്രി ഉൾപ്പെടെ ഉള്ളവർ യു ഡി എഫിൽ പോകണമെന്നുള്ള താല്പര്യത്തിലാണെന്നാണ് അറിയുന്നത്. വളരെ പിന്നെ മാണിയുടെ കൂടെ നിൽക്കുന്ന പല എം എൽ എമാരും ആ താല്പര്യം ഉള്ളിൽ കൊണ്ട് വെച്ച് നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മാണിയെ ജോസ് കെ മാണിയെ വിട്ട് യു ഡി എഫിലേക്ക് കുറെ എം എൽ എമാർ പോയാലും അതിശയിക്കാനൊന്നുമില്ല. അതിനൊരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസത്തോടെ കഴിയുമ്പോൾ അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കാണാം. അതിന് കറക്റ്റായിട്ടൊരു പൾസ്, ഒരു ആശങ്കയുള്ള പൾസാണ് ഇപ്പോഴും പോകുന്നത്. ആര് വരും ആര് വരും, ഇപ്പോഴും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് വളരെ വ്യക്തമായിട്ടൊന്നും യു ഡി എഫിനകത്തും യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾക്കകത്തും അവർക്ക് ബോധ്യമൊന്നുമില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്. കാരണം കുത്തഴിഞ്ഞ് നിൽക്കുകയാണല്ലോ. പിന്നെ പൊതുജനം മൊത്തം ഇങ്ങനെ ഒരു അല്ലെങ്കിൽ മാധ്യമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു തരംഗത്തിനകത്തൂടെ അങ്ങ് കയറി പണ്ടത്തെ കൂട്ട് കയറി പോകാമെന്ന് വിചാരിക്കുന്നെങ്കിലും പണ്ടത്തെ സിറ്റുവേഷൻ അല്ല, രാഷ്ട്രീയം ഒത്തിരി മാറി, ഒത്തിരി വെള്ളം ഒഴുകിപ്പോയി പമ്പയാറ്റിൽ കൂടി എന്ന് പറയുന്ന പോലെ അവസ്ഥയാണ്.
എന്ന് പറഞ്ഞ പോലെ.
അതുകൊണ്ട് മാ മാണിയെ താങ്ങാൻ ബി ജെ പി ഉണ്ടോ, യു ഡി എഫ് ഉണ്ടോ, ആർക്കും വേണ്ടാത്ത അവസ്ഥയാണോ കാണാം.